അടുക്കളയില് ഭയങ്കര ഒരുക്കത്തിലാ. ഒരു സദ്യക്കുള്ള പുറപ്പാടുണ്ടോ അച്ഛാ?
സദ്യ പിന്നെ ഓണം കഴിഞ്ഞില്ലേ? എന്താ പിന്നെ എന്താ സദ്യ?
അതല്ല,
എന്ത് പറഞ്ഞാലും അവസാനം നെയ്യാറ്റിൻകരയിലെ ചെന്ന് നിർത്തോളൂ.
ആ അച്ഛൻ്റെ ലാസ്റ്റ് സ്റ്റോപ്പ് നെയ്യാറ്റിൻകരയാണല്ലോ.
ആ നമ്മടെ ലാസ്റ്റ് സ്റ്റോപ്പ് പടവലാണല്ലോ. ചേച്ചി പഠിക്കാനൊന്നും പോവാതെ വീട്ടിലിരിക്കാണല്ലോ. അപ്പൊ ആ ചെലവ് നമുക്ക് ലാഭാക്കാം.
ഓ, ഇനിയിപ്പോ അതിനേക്കാളും വലിയ ചിലവ് വരെയല്ലേ, ലക്ഷങ്ങൾ ചിലവാക്കണ്ടേ ഇനിയിപ്പോ?
ഇല്ല.
അല്ല, ജംഗ്ഷനിൽ പോയേക്കുക.
ഉം കണ്ടോ, എവിടെയെങ്കിലും പോകുമ്പോ വീട്ടിലിരിക്കണ പെണ്ണുങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ട് പരിപാടി.
അമ്മ, കേശു ഇങ്ങനെ അവിടെ നിന്ന് കഴിഞ്ഞാ അവന്റെ പഠിപ്പും ക്ലാസ്സും ഒക്കെ മിസ്സാവൂട്ടോ.
ഉം ഓ, രണ്ടു ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ. ഞാൻ
അച്ഛൻ ഫോണൊന്നും എടുത്തിട്ടില്ല.
എടുത്തില്ലേ? എന്ത് കഷ്ടമാണെന്ന് പറ.
അമ്മ അമ്മ നോക്കോ, അച്ഛൻ വരുമ്പോ ഞാൻ പറഞ്ഞോളാം.
ഭാര്യയോട് പറഞ്ഞിട്ട് പോകാനുള്ള മര്യാദ കാണിക്കണം. അറ്റ്ലീസ്റ്റ് ഫോണെങ്കിലും ഒന്ന് എടുത്തോണ്ട് പോകണം പുറത്തേക്ക് പോകുമ്പോ.
ആ, ഈ ഫോണൊക്കെ എന്നടി വന്നത്? ഡീ, എൻ്റെ അമ്മ അയൽവക്കത്ത് എവിടെയെങ്കിലും പോണെങ്കിൽ എൻ്റെ അച്ഛനെ ചോദിച്ചിട്ടേ പോവുള്ളൂ, അല്ല അവളെ പോലെ അല്ല.
ഞാൻ പറഞ്ഞ
പോയേക്കണേ. ഇനിയിപ്പോ അവസാനം തന്നെ ക്ലാസ് ലീഡർ ഇലക്ഷന് നിക്കണേ. അച്ഛന്റെ പുന്നാരമോൻ കേശു കാരണം പോയില്ലേ? എന്തൊക്കെ പ്ലാനിങ് ആയിരുന്നു.
കഴിയങ്ങോട്ട് കഴി. ആ കഴി.
ഓ, ഇവിടെ അച്ഛനും മക്കളും കൂടെ മൃഷ്ടാന്ന ഭോജനം നടത്തുകയാണല്ലേ? നടക്കട്ടെ നടക്കട്ടെ.
അച്ഛനായിരുന്നാലും അല്ല, അച്ഛനായിരുന്നാ പറയില്ല, ബാക്കി ആയിരുന്നും പറയും.
അച്ഛനായിരുന്നാലും
അച്ഛാ, അപ്പൊ ഞാൻ ഒരു കാര്യം.
കഴിക്കില്ലേ?
അച്ഛാ,
എനിക്ക് മതി. നീലേ, അതെ, നീ ഇതിനോട് വിരോധമൊന്നും കാണിക്കണ്ട, നീ എടുത്ത് കഴിക്ക്. നിനക്കൊരു സ്ത്രീ, അയാളുടെ സ്ത്രീ നീ.
ഞാനല്ല, ചേച്ചി അമ്മയും. ഞാൻ സ്ത്രീ തന്നെയാണ്.
അയ്യോ.
അച്ഛൻ പറയണേ കേക്ക്. സ്ത്രീകൾക്ക്.